മലയാള സിനിമയെ അതിർത്തികൾക്കപ്പുറത്തേക്ക് കടത്തിവിട്ട മഹാ മഹാപ്രതിഭയാണ് ശ്രീ ഷാജി എൻ കരുൺ. ഒരു കൾച്ചറൽ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ എങ്ങനെ സിനിമ അതിന് അപ്പുറത്തേക്ക് സാംസ്കാരിക മേഖലയാകെ വളരുന്ന ഒരു വലിയ വിഷനായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് ഇതപര്യന്തമുള്ള അദ്ദേഹത്തിന്റെ ഒരു കരിയർ, അദ്ദേഹം ചെയ്തിട്ടുള്ള ചലച്ചിത്രങ്ങൾ, അദ്ദേഹം അരവിന്ദനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാല ബന്ധത്തിലൂടെ ഒരു ഛായാഗ്രാഹകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയ ചലച്ചിത്രങ്ങൾ ഇന്ന് ലോകത്തെ പല ചലച്ചിത്രമേളകളിലും നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഷാജി എൻ കരുണിനെ അപ്രോച്ച് ചെയ്യുന്ന ആ ഒരു തലത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ചലച്ചിത്രകാരനായിരുന്നു അദ്ദേഹം. ലോകത്തിലെ മുൻനിര മേളകളിൽ നിന്നൊക്കെ എല്ലാ വർഷങ്ങളിലും ഈ വർഷം അദ്ദേഹത്തിന്റെ സിനിമ ഉണ്ടാകുമോ എന്നുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകുമായിരുന്നു. ആ ഒരു തലത്തിലാണ് അദ്ദേഹത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഒരു ടോട്ടലി ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ഒരു മേഖലയായിട്ട് എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി മാറുമ്പോൾ സിനിമയുടെ ഒരു എക്സ്റ്റൻഷൻ, ഒരു എ വി ജി സി പോലെയുള്ള കാര്യങ്ങൾ ഒരു സിനിമയുടെ എക്സ്റ്റൻഷനായി കണ്ടുകൊണ്ട് ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അത് കേരളത്തിൽ ഉയർന്നു വരണമെന്ന് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സംസ്ഥാനത്തിനൊരു ചലച്ചിത്ര നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ നേതൃത്വം നൽകുന്ന നിലയിലാണ് അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ കേരളത്തിലെ നമ്മൾ നോക്കിയ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിൽ വളർന്നിട്ടുള്ള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സ്ഥാപക ചെയർമാനായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് നമ്മുടെ വിവിധ കാലഘട്ടങ്ങളിൽ കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേള നമ്മൾ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നതിലൊരു വലിയ പങ്ക് അദ്ദേഹത്തിന് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഞാൻ ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയിലുണ്ടായിരുന്ന ഘട്ടത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് യാതൊരു തരത്തിലുള്ള എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ നമുക്കുണ്ടാവുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ കെ എസ് എഫ് ഡി സിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഇരുന്നുകൊണ്ട് തന്നെ അക്കാദമിയെ സഹായിക്കുന്ന ഈ ഫെസ്റ്റിവലിന്റെ ഒരുപാട് ഘടകങ്ങൾ, ഫെസ്റ്റിവലിനെ ഇന്ന് നമ്മൾ കാണുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ നിസ്തുലമായ സംഭാവനകളാണ് shaji n karun നൽകിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കേരളത്തിലെ സാംസ്കാരിക മേഖലയ്ക്കൊരു വലിയ നഷ്ടമാണ് ഈ ഈ ഘട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ വേർപാടെന്ന് പറയാം. ഈ രോഗത്തിന്റെ ഒരു അവസ്ഥയിൽ പോലും ഒരിക്കൽ പോലും അദ്ദേഹം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ചെയ്യാതെ മറ്റുള്ളവർക്കൊപ്പം നിന്നുകൊണ്ട് പൂർണ്ണമായും സജീവമായും സക്രിയമായും അവസാന ഘട്ടം വരെ പ്രവർത്തിച്ചു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്ന ജെ സി ഡാനിയൽ പുരസ്കാരം കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രിയിൽ നിന്ന് നിശാഗന്ധിയിൽ നേരിട്ടെത്തി സ്വീകരിക്കുന്നത് വരെയുള്ള രോഗത്തോട് പൊരുതിക്കൊണ്ടുള്ള ഒരു നിശ്ചയദാർഢ്യം അത് ഷാജി എൻ കരുണിന്റെ എന്ന കരുത്തനായ മനുഷ്യനെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.